വർക്കലയിൽ ഇന്നലെയാണ് മുഖംമൂടി സംഘം വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്നെന്ന പരാതി കിട്ടിയത്. എന്നാൽ പിന്നീടുണ്ടായത് വലിയ ട്വിസ്റ്റുകളായിരുന്നു. സംഭവത്തിൽ ഒരു ത്രില്ലർ സിനിമയെ പോലും വെല്ലുന്ന തീർത്തും നാടകീയമായ സംഭവങ്ങളായിരുന്നു ഇവിടെ നടന്നത്. സത്യത്തിൽ ഒരു അമ്മയെയും മകനെയും പിടികൂടിയത് മരുമകളുടെ മൊഴിയിലാണ്. വർക്കലയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി സുമതിയെ ആക്രമിച്ച് രണ്ടംഗ സംഘം കവർച്ച നടത്തിയെന്ന് മകൻ ശ്രീനിവാസ് പരാതി നൽകി. വർക്കലയിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം ഫ്ളാറ്റിൽ വാടകയ്ക്കാണ് സുമതി താമസിച്ചിരുന്നത്. മുഖംമൂടി ധരിച്ച സംഘം ഇവിടെ എത്തി വീട്ടമ്മയെ പരിക്കേൽപ്പിച്ച് സ്വർണം കൈക്കലാക്കിയെന്നായിരുന്നു പരാതി. അതായത് 1 ലക്ഷം രൂപയും 4 പവൻ സ്വർണവും കവർന്നു എന്നാണ് മകൻ പോലീസിന് നൽകിയ പരാതിയിൽ. മാത്രമല്ല, വീട്ടമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം ഈ ഒരു കേസിൽ തുടക്കം മുതൽ തന്നെ പോലീസിന് സംശയങ്ങളുണ്ടായിരുന്നു. എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങി. വീടിന്റെ പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആരെയും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. രഹസ്യമായി സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്ത് മോഷണം നടത്തിയെന്നാണ് ഇവർ പറഞ്ഞത്. അതിലും പോലീസിന് സംശയം തോന്നി. ശ്രീനിവാസിന്റെ ഭാര്യയെ ചോദ്യം ചെയ്തപ്പോഴാണ് പിന്നീട് പോലീസിന് കാര്യം മനസ്സിലായത്. ഭാര്യയുടെ ബന്ധുവിന്റെ വിവാഹത്തിന് നൽകേണ്ടിയിരുന്നതാണ് സ്വർണവും പണവും. ഇത് കൈമാറുന്നതിന് അമ്മയ്ക്കും മകനും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനുവേണ്ടി ഒരുക്കിയ നാടകമായിരുന്നു മോഷണ കേസെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് പോലീസ് ശ്രീനിവാസിനെ ചോദ്യം ചെയ്യുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സ്വർണം പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. വർക്കലയിൽ ഒരു ജ്യൂസ് കട നടത്തുകയായിരുന്നു ഈ കുടുംബം. ഇന്നലെ ഉച്ചയ്ക്ക് ശ്രീനിവാസൻ സ്വർണം എടുത്തുകൊണ്ടുപോയി കടയിൽ വെച്ചു. സുമതി തല നിലത്തിടിച്ച് പരുക്കുണ്ടാക്കി. ഇതിനുശേഷമാണ് ശ്രീനിവാസൻ തിരിച്ചെത്തി പോലീസിനെ മോഷണം നടന്നതായി അറിയിച്ചത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിനും വ്യാജപരാതി നൽകിയതിനും കേരള പോലീസ് ആക്ട് പ്രകാരം അമ്മയ്ക്കും മകനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇരുവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വർക്കല പോലീസ് വിട്ടയച്ചു.